Welcome to movie brand. മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് ജാഫർ ഇടുക്കി. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് ജാഫർ ഇടുക്കി ശ്രദ്ധ നേടുന്നത്. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് അദ്ദേഹം താരമാകുന്നതും സിനിമയിലേക്ക് എത്തുന്നതും. സിനിമയിലും തുടക്കകാലത്ത് ചെയ്തിരുന്നത് കോമഡി കഥാപാത്രങ്ങളായിരുന്നു. പിന്നീട് അദ്ദേഹം ക്യാരക്ടർ റോളുകളിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. കാമ്പുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി നേടാനും ജാഫർ ഇടുക്കിക്ക് സാധിച്ചു. വില്ലത്തരവും തനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. മലയാള സിനിമയിലെ തനി ഇടുക്കിക്കാരനാണ് ജാഫർ ഇടുക്കി. അതേസമയം ഓഫ് സ്ക്രീനിലെ വിവാദങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടൻ കലാഭവൻ മണിയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു ജാഫർ ഇടുക്കി വിവാദത്തിൽ അകപ്പെട്ടത്. മണിയുടെ മരണത്തെക്കുറിച്ച് നടന്ന അന്വേഷണത്തിൽ ജാഫർ ഇടുക്കിക്കെതിരെയും അന്വേഷണം നടന്നിരുന്നു. കൂടാതെ ചാനൽ വാർത്തകളിലും അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് കുറ്റക്കാരനല്ലെന്ന് കണ്ട് ജാഫർ ഇടുക്കിയെയും ഒപ്പമുണ്ടായിരുന്നവരെയും വെറുതെ വിടുകയായിരുന്നു. എന്നാൽ ഈ കേസിനെ തുടർന്ന് കുറെ കാലം അദ്ദേഹത്തിന് സിനിമയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിരുന്നു. അതേക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജാഫർ ഇടുക്കി മനസ്സ് തുറക്കുകയാണ്. വാർത്തകൾ നൽകുമ്പോൾ വസ്തുതകൾ പരിശോധിച്ച ശേഷം മാത്രമേ നൽകാവൂ എന്നാണ് ജാഫർ ഇടുക്കി പറയുന്നത്. അല്ലാത്ത പക്ഷം ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ തകർക്കാൻ അത് കാരണമായേക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ അറിഞ്ഞാൽ അതിൽ വസ്തുത ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം പുറത്തുവിടുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബം തകരും. അനുഭവിച്ചില്ലേ? കലാഭവൻ മണിയുടെ പ്രശ്നത്തിൽ ഒന്നര കൊല്ലമാണ് ഞാൻ വീട്ടിലിരുന്നത്. നുണ പരിശോധന, നാർക്കോ അനാലിസിസ് ഇതെല്ലാം ഈ പ്രായത്തിന് ഇടയ്ക്ക് കടന്നുപോയി. ഇപ്പോൾ ശരീരവേദന തുടങ്ങിയിട്ടുണ്ട്. radiation അടിച്ചിട്ട് മുട്ടിനൊക്കെ വേദനയാണിപ്പോൾ, ജാഫർ ഇടുക്കി പറയുന്നു. സത്യാവസ്ഥ വന്നപ്പോൾ എന്തായി? പത്രത്തിൽ എവിടെയെങ്കിലും ഒരു കോളത്തിലെങ്കിലും വന്നുവോ? നിങ്ങൾ ആരെങ്കിലും തിരിച്ചു പറഞ്ഞുവോ? ആരും പറഞ്ഞില്ല. കുറച്ചുപേർ ദ്രോഹിച്ചു, കുറച്ചുപേർ സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ആലോചിച്ച് പറയണം. അവർക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, സ്വന്തക്കാരും ബന്ധുക്കാരുമുണ്ട്. നാട്ടിലെ പ്രമുഖനാകണമെന്നില്ല, കൂലിപ്പണിക്കാരനായാലും അവർക്കും കാണില്ലേ അന്തസ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാട്ടിലൊരു കളവ് നടന്നു എന്ന് കരുതുക. ആരാണ് കട്ടത്? മറ്റേ രാഘവനാണെന്നാണ് പറഞ്ഞു കേട്ടത്. രാഘവനോ? പിന്നില്ലാതെ അവൻ ആരാണെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ നാല് പേർ പറയുന്നതോടെ രാഘവൻ കള്ളനായി. രണ്ടു കൊല്ലം കഴിയുമ്പോൾ കേസ് തെളിയും. പക്ഷെ അതുവരെ രാഘവൻ അനുഭവിച്ചതിനൊക്കെ തിരിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അയാൾ നാറിപ്പോയി, അത് മതി. ചിലപ്പോൾ അയാൾ കുറച്ച് വിഷമെടുത്ത് കഴിച്ച് ബാക്കി ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്താൽ ഈ പറഞ്ഞ ആളുകൾ എന്തെങ്കിലും ഉത്തരവാദിത്തം കാണുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇനി എന്നോട് എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു. കാര്യമറിയാതെ കുറെ സംസാരിച്ചു. ഞാനൊരു വൈദിക കുടുംബത്തിലുള്ള ആളാണ്. ഒരു വ്യക്തിക്ക് മേൽ ആരോപണം ഉന്നയിക്കുമ്പോൾ കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ അയാൾ പ്രതിയല്ലല്ലോ. അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. പക്ഷേ ഇന്നാണെങ്കിൽ ഈ ഒറ്റ കാരണം കൊണ്ട് വീട്ടിലിരിക്കേണ്ടി വന്നേനെ. നമ്മൾ വാ തുറന്നാൽ മറ്റുള്ളവർ അറിയും. അതിനാൽ നമ്മൾ മാനം മര്യാദയ്ക്ക് ജീവിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുകയെന്നും ജാഫർ ഇടുക്കി പറഞ്ഞു. മണിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ജാഫർ ഇടുക്കി സംസാരിച്ചിരുന്നു. ഏത് രാജ്യത്ത് പോയാലും മണി തന്നെ കൂടെ കൂട്ടുമായിരുന്നു. ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നുറങ്ങുമായിരുന്നു. ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു മണിയെന്നും ജാഫർ ഇടുക്കി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസത്തിലാണ് കലാഭവൻ മണി മരിക്കുന്നത്. നടന്റെ ശരീരത്തിൽ രാസവസ്തുക്കളുടെ അംശം കണ്ടെത്തിയതാണ് അഭ്യൂഹത്തിന് കാരണമായത്. എന്നാൽ പിന്നീട് കരൾ രോഗമായിരുന്നുവെന്നും ബിയർ അമിതമായി കുടിച്ചതാണ് മരണകാരണമെന്നും തെളിഞ്ഞു.